നമസ്തേ ബച്ചോ, ഹിന്ദി പ്രേമി മണ്ഡലത്തിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നാം അഞ്ചാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലെ പ്രവർത്തനങ്ങളാണ് പരിചയപ്പെട്ടുകൊണ്ടിരുന്നത്. ആറാം ക്ലാസ്സിലെ പാഠപുസ്തകം ലഭ്യമാകുന്നതനുസരിച്ച് അതിലെ പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാവുന്നതാണ്. ഇന്നു മുതൽ നമ്മൾ ഏഴാം ക്ലാസ്സിലെ പ്രവർത്തനങ്ങളാണ് പരിചയപ്പെടുന്നത്. അതിലാദ്യം സൂചനാ പട്ട്, മലയാളത്തിൽ അതിനെ സൂചനാ ബോർഡ് എന്ന് പറയാം. നമുക്ക് എന്തെങ്കിലും നിർദ്ദേശം തരുന്ന ബോർഡുകളെയാണ് സൂചനാ ബോർഡ് എന്ന് പറയുന്നത്. നാം നിത്യജീവിതത്തിൽ കാണുന്ന സൂചനാ ബോർഡുകളുടെ ഉദാഹരണങ്ങളൊന്ന് നോക്കൂ. നിങ്ങളുടെ പാഠപുസ്തകത്തിലെ സാഫ് സഫായി മേം അവൽ ഗാവ് എന്ന പാഠത്തിൽ ആദ്യം തന്നെ ഒരു സൂചനാ പട്ട്, അതായത് സൂചനാ ബോർഡിന്റെ പകുതി കൊടുത്തിട്ടുണ്ട്. അത് പൂർത്തിയാക്കി നോക്കാം. ലിന്നോങ് സേ സാഫ് സുധര ഗാവ് കച്ചര ന ഫേങ്കേ കാ ഇസ്തേമാൽ കരേ. കൂട്ടുകാരെ, ഇത് ഒരു സൂചനാ ബോർഡ്, സൂചനാ പട്ട്, അതിൻ്റെ പകുതി ഭാഗമാണ് കാണിച്ചിരിക്കുന്നത്. ഇതെങ്ങനെ മുഴുവനാക്കാമെന്ന് നോക്കാം. മാവുലിന്നോ ഏഷ്യ കാ സബ്സേ സാഫ് സുധരാ ഗാവ്, ധ്യാൻ ദേ, കൂടാ കച്ചറ ന ഫേങ്കെ, ഡസ്റ്റ്ബിൻ കാ ഇസ്തേമാൽ കരേ. ഈ സൂചനാ ബോർഡിൽ നിന്നും നമുക്ക് എന്താണ് മനസ്സിലായത്? മാവുലിന്നോ ഏഷ്യയിലെ ഏറ്റവും വൃത്തിയുള്ള ഗ്രാമം. ചപ്പുചവറുകൾ വലിച്ചെറിയരുത്, ഡസ്റ്റ്ബിൻ ഉപയോഗിക്കൂ. ഈ സൂചനാ ബോർഡ് പകുതി തന്നിട്ട് ബാക്കി നാം പൂർത്തീകരിക്കാനുള്ളതാണ്. ഇനി നമുക്ക് ഒരു പുതിയ സൂചനാപട്ട് ഉണ്ടാക്കിയാലോ? വൃത്തിയുടെ മഹത്വം മനസ്സിലാക്കി തരുന്ന ഒരു സൂചനാപട്ട്.
നോക്കൂ കൂട്ടുകാരെ, സൂചനാ പട്ട് തയ്യാറാക്കുമ്പോൾ ചിത്രം വേണമെന്ന് നിർബന്ധമില്ല. നമുക്ക് തരുന്ന നിർദ്ദേശങ്ങളാണ് സൂചനാ പട്ട്. ആദ്യം വിഷയത്തിനനുസരിച്ച് ഒരു വാക്യം തയ്യാറാക്കുക. അതിനുശേഷം അതിനെ ഒരു ചതുരത്തിലാക്കുക. അതുമായി ബന്ധപ്പെട്ട ചിത്രം വരയ്ക്കാൻ കഴിയുമെങ്കിൽ വരയ്ക്കാം. വൃത്തിയുമായി ബന്ധപ്പെട്ട ഒരു സൂചനാ പട്ട് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കൂ. ആദ്യം ഒരു വാചകം കണ്ടുപിടിക്കണം. നമുക്ക് മൂന്ന് സൂചനാ പട്ട് തയ്യാറാക്കാം. ഒരു വാചകം നോക്കൂ. കൂടെ കച്ചറെ കൂടെ ദാൻമേൻ ഡാലിയെ. ചപ്പ് ചവറുകൾ ചവറ്റുകുട്ടയിൽ ഇടുക. സാഫ് രഖേം സ്വസ്ഥ രഹേം. വൃത്തിയായിരിക്കാം, ആരോഗ്യത്തോടെ ഇരിക്കാം. കൂടാ കച്ചറ ഇധർ ഉധർ മത്ത് ഫേങ്കേം. ചപ്പ് ചവറുകൾ അവിടെയും ഇവിടെയും ഇടരുത്. ഇതെല്ലാം വൃത്തിയുമായി ബന്ധപ്പെട്ട സൂചനാപട്ട് തയ്യാറാക്കാനുള്ള വാചകങ്ങളാണ്. പരീക്ഷയ്ക്ക് മിക്കവാറും നിങ്ങൾക്ക് ചോദ്യപേപ്പറിൽ തന്നെ വാചകങ്ങൾ കണ്ടേക്കാം. ഇല്ലെങ്കിലും നിങ്ങൾക്ക് തയ്യാറാക്കാമല്ലോ. ഈ വാചകങ്ങൾ ഉപയോഗിച്ച് സൂചനാപട്ട് എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് നോക്കൂ. നിങ്ങളുടെ പാഠപുസ്തകത്തിന്റെ അവസാന ഭാഗത്ത് സൂചനാപട്ട് തയ്യാറാക്കാനുള്ള ഒരു പ്രവർത്തനമുണ്ട്. അതിൽ ചിത്രങ്ങളാണ് നൽകിയിരിക്കുന്നത്. അതിനനുസരിച്ച് വാചകങ്ങൾ തയ്യാറാക്കി എഴുതുകയാണ് വേണ്ടത്. അതിൽ ആദ്യത്തെ ചിത്രം നോക്കൂ. രണ്ട് ആനകളുടെ ചിത്രമാണ് അല്ലേ? അതിലെഴുതാനുള്ള വാചകം അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഹാത്തിയോം കെ സടക് പാർ കർണേ കി ജഗഹ് ഹെ. ആനകൾ റോഡ് അപ്പുറം കടക്കുന്ന സ്ഥലമാണ്. അടുത്ത ചിത്രം നോക്കൂ. തീയുടെ ചിത്രവും അതിന് കുറുകെ ഒരു വരയും. അവിടെ തീ ഉപയോഗിക്കരുത് എന്നല്ലേ? അവിടെ നമുക്ക് എന്തെഴുതാം? ആഗ് ലഗാന മനാഹെ. തീ പിടിപ്പിക്കുന്നത് അല്ലെങ്കിൽ തീ ഉപയോഗിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. ഇനി അടുത്ത ചിത്രം നോക്കൂ. കുറെ പ്ലാസ്റ്റിക് ഉപകരണങ്ങളുടെ കുറുകെയാണ് വര അല്ലേ? ഇവിടെ പ്ലാസ്റ്റിക് ഉപയോഗിക്കരുത് എന്നല്ലേ? ഇവിടെ എന്തെഴുതാം? യഹാ പ്ലാസ്റ്റിക് പ്രതിബന്ധിത് ഹെ. ഇവിടെ പ്ലാസ്റ്റിക് നിരോധിച്ചിരിക്കുന്നു. അടുത്ത ചിത്രം നോക്കിയാലോ? അവിടെ എന്താണ് കാണിക്കുന്നത്? ഒരു മാൻ അതിന് തീറ്റ കൊടുക്കുന്നു. അതിന് കുറുകെയാണ് വര. ഇവിടെ മൃഗങ്ങൾക്ക് തീറ്റ കൊടുക്കരുത് എന്നല്ലേ? ഇവിടെ നമുക്ക് എന്തെഴുതാം? ജാൻവരോങ്കോ ഖാനാ ഖിലാന മനാഹെ. മൃഗങ്ങൾക്ക് തീറ്റ കൊടുക്കുന്നത് നിരോധിച്ചിരിക്കുന്നു.
ഇനി അടുത്ത ചിത്രം നോക്കിയാലോ? മുൻപോട്ട് ഒരു ആരോ മാർക്കും അതിന് കുറുകെ വരയും. മുന്നോട്ട് പോകരുത് എന്നല്ലേ? ആകെ ജാന മനാഹെ, മുന്നോട്ട് പോകുന്നത് നിരോധിച്ചിരിക്കുന്നു. നോക്കൂ കൂട്ടുകാരെ, ഇവിടെ ചിത്രങ്ങൾ തന്നിട്ട് വാചകങ്ങൾ എഴുതി ചേർക്കാനുള്ളതാണ്. ഞാനിവിടെ പറഞ്ഞ വാചകങ്ങൾ ഉദാഹരണങ്ങൾ മാത്രമാണ്. അനുയോജ്യമായ വാചകങ്ങൾ കണ്ടുപിടിച്ച് നിങ്ങൾക്ക് എഴുതി ചേർക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് സൂചനാ പട്ട് എന്ന പ്രവർത്തനം വന്നാൽ നന്നായി എഴുതാൻ സാധിക്കുമല്ലോ. അടുത്ത പ്രവർത്തനങ്ങളുമായി വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് കാണാം. ഹിന്ദി പ്രേമി മണ്ഡലത്തിൻ്റെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.